എന്താ ഞാന് ഇച്ചിരിന്ന് കഴുകി ഞാനിവിടെ വന്നത് എന്റെ കൊച്ചുമകയുടെ പിറന്നാളായി അപ്പം അവിടെ അമ്മ അങ് വിദേശത്ത് അമേരിക്കയില്ല അപ്പൊ അവിടെ വിളിച്ചു പറഞ്ഞു ഇന്ന് കുഞ്ഞിന്റെ പിറന്നാളല്ലേ അതുകൊണ്ട് പപ്പ ഇന്ന് ഇന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ കുറച്ച് പാവ പിടിച്ച് അമ്മമാര് താമസിക്കുന്നുണ്ട് അവിടെ വാങ്ങിച്ചു കൊടുത്ത ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചും ആഹാരം കൊണ്ട് ഞാൻ ആയിക്കോട്ടെ പലരും കൂടെ വരാറുണ്ട് ഞങ്ങളെ പോലെയുള്ളവരെയൊക്കെ കാണാറുണ്ട് നിങ്ങളൊക്കെ വരുന്നതാ ഞങ്ങൾക്ക് സന്തോഷം അവിടെ ഒത്തിരി പേരുണ്ട് ചിരിച്ചുകൊണ്ട് അകത്ത് കരഞ്ഞുകൊണ്ട് ചിരിച്ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മച്ചിമാര് മക്കള് വേണ്ടാതെ തള്ളിക്കളഞ്ഞവരും വഴി കൊണ്ട് ഉപേക്ഷിച്ചവരും മക്കൾക്ക് വേണ്ടാത്തവരും ഒക്കെ ഉണ്ട് എനിക്ക് ആ റാമക്കള അവരുടെ അപ്പം മരിച്ചപ്പം സ്വത്തൊക്കെ അവർക്കൊക്കെ അങ്ങ് കൊടുത്തു എല്ലാം ഭാഗം വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞ എനിക്കൊന്നും വേണ്ടെന്നാ ഏതെങ്കിലും ഒരു മക്കളെ കൂടെ അങ്ങ് കഴിയാന്ന് വിചാരിച്ചു ഇളയ മോൻ്റെ കൂടെ ആയിരുന്നു ഇപ്പൊ രണ്ടോ മൂന്ന് വർഷമായി എന്നെ ഇവിടെ കൊണ്ട് അവൻ ഉപേക്ഷിച്ചിട്ട് അവന്റെ കുറ്റമല്ല അവനിപ്പൊ വലിയ വീടും എല്ലാം വെച്ചു അപ്പൊ ഞാൻ അതിലെ നടക്കുന്നതും ഞാൻ ഇടുന്ന ഡ്രസ്സും ഒന്നും അവരുടെ ടാറ്റസിന് പറ്റത്തില്ല ഞാൻ അവിടെ തുപ്പുന്നു ഞാൻ അവിടെ ചുമക്കുന്നു അവന്റെ ഭാര്യക്കങ്ങ് ഭയങ്കര പ്രശ്നമാണ് നല്ല കുട്ടിയാ പക്ഷെ അവരുടെ ജീവിതത്തിനൊരു അരസത ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞെന്നെ ഇവിടെ കൊണ്ടാക്ക ഇവിടെ നല്ല സ്നേഹമുള്ള ആൾക്കാരെല്ലാവരും വിടെ സന്തോഷമായിട്ടാ കഴിയുന്നത് ഒത്തിരി പേരുണ്ട് ഈ ആറ് ആമക്കളെ വളർത്താൻ ഞാൻ മതിയായിരുന്നു പ്രായമായപ്പം അവർ പേര് നോക്കിയിട്ട് എന്നെ പോറ്റാൻ പറ്റുന്നില്ലെന്ന് അവര് പറയുന്നേ ആ അവര് ഈ പ്രായമാവുമല്ലോ ഉണ്ട് എവിടെയാ ആ എല്ലാരും വിദേശത്തൊക്കെയാ എല്ലാരും കാലത്ത് എല്ലാരെയും കഷ്ടപ്പെട്ട് വളർത്തി എല്ലാരും വിദേശത്തൊക്കെയാ എല്ലാരും വിദേശത്താ ഇളെ മരുമോള് മാത്രമേ ഉള്ളൂ വീട്ടില് അവക്കിപ്പം അവരുടെ ആൾക്കാരൊക്കെ വരുമ്പളേ നമ്മളിങ്ങനെ അഴുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് മുറുക്കി ുപ്പിയൊക്കെ നടക്കുന്ന അവർക്ക് ഇഷ്ട ആ ഒരാടെ സഹായം ഉണ്ട് എണീക്ക ഈയിടെ ഒന്ന് വീണു കാലിന് വയ്യാ അതുകൊണ്ടാ എഴുന്നക്കത്തുള്ളൂ ഇവിടെ സന്തോഷമാ കൊഴപ്പൊന്നും ഇല്ല ഇവിടെ അമ്മച്ചിമാരുണ്ട് ആ ആ ഓരോ ഉപാധികള് പറഞ്ഞേ വീട്ടിൽ സൗകര്യം ഇല്ലെന്നും വിദേശത്ത് പോണോന്നും ഒക്കെ പറഞ്ഞു ഏൽപ്പിച്ചേച്ച് പോയേക്കുന്നോട്ട് തുടങ്ങി കഴിഞ്ഞാല് ആരോഗ്യ സമയത്ത് അപ്പനൊമ്മയും മക്കളെ വളർത്തി വലുതാക്കി അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുത്തു പക്ഷെ അപ്പനൊമ്മയും പ്രായമായി കഴിയുമ്പോഴ് ഇന്ന് ആ മക്കൾക്ക് അപ്പനെയും അമ്മയും വേണ്ട പണ്ടുള്ള പറഞ്ഞു കേട്ടിട്ടുണ്ട് പത്ത് മക്കളെ നോക്കാൻ ഒരമ്മ മതിയായിരുന്നു ഇന്ന് ഒരമ്മയെ നോക്കാൻ പത്ത് മക്കളെ കൊണ്ട് വെക്കാത്ത ഒരു സാഹചര്യം വന്നിരിക്കുക എന്തോ ചെയ്യാൻ ആ സാധനം അമ്മ ഞാന് അമ്പജിക്ക് ഇച്ചിരി ഡ്രസ്സുകളും കാര്യങ്ങളും പറഞ്ഞാൽ അമ്മച്ചിക്ക് തന്നെ എല്ലാം കൂടെ പറയുകയുണ്ട് എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ എന്റെ മോനെ വിളിച്ചു പറഞ്ഞ കൊച്ചും കൂടെ പറഞ്ഞു വേണ്ടി നല്ലൊരു അമ്മച്ചയ്ക്ക് ഡ്രസ്സാ മറ്റുള്ളവർക്കും എനിക്ക് അമ്മ സന്തോഷം നിങ്ങളുടെ സന്തോഷം ഓക്കെ ഓക്കെ സന്തോഷം